തുടർച്ചയായിട്ടുള്ള മുപ്പതാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ മികച്ച കളക്ഷൻ അല്ലെങ്കിൽ റെക്കോർഡ് കളക്ഷൻ തന്നെ സ്വന്തമാക്കി ഡയറക്ടർ ചിത്രം തുടരും. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Reviewന്റെ പുതിയൊരു വീഡിയോ ആയിട്ട് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ പോകുന്ന ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള നരിവേ തുടരുമെന്ന് പറയുന്ന സിനിമയുടെ മുപ്പതാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ഡയറക്ടർ ശോഭന, ഇർഷാദ് അലി, മണിയൻപിള്ള രാജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി തരുൺമൂർത്തി അണിയിച്ചൊരുക്കിയ ചിത്രം മുപ്പതാം ദിവസത്തിലോട്ട് കിടന്നപ്പോഴും മികച്ച വിജയങ്ങൾ തന്നെ സ്വന്തമാക്കുന്നുണ്ട്. ചിത്രത്തിന്റെ മുപ്പതാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് മാത്രം എഴുപത് എഴുപത് ലക്ഷം രൂപ പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. ചിത്രത്തിന്റെ ഇന്നലത്തെ ഇന്നലത്തെ വേൾഡ് വൈഡ് കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ചിത്രം തൊണ്ണൂറ് ലക്ഷത്തിന് മുകളിലുള്ള കളക്ഷനാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. കേരളത്തിൽ വൻ വിജയമായിട്ടാണ് തുടരുമെന്ന് പറയുന്ന സിനിമ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ചിത്രത്തിന്റെ കളക്ഷൻ വലിയ രീതിയിൽ ഉയരുന്നുണ്ട്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസായിട്ട് ഇരുന്നൂറ്റി മുപ്പത് കോടി പിന്നിട്ട ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നൂറ്റി പതിനാറ് കോടി പിന്നിട്ടതായിട്ട് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന് ഞായറാഴ്ച മികച്ച കളക്ഷൻ തന്നെ സ്വന്തമാക്കാൻ സാധിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പം തുടരുമെന്ന് പറയുന്ന മലയാള ചിത്രം നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.